Hello guys, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ചാൽ നമ്മുടെ ആമൂസിന് നമ്മൾ ആദ്യമായിട്ട് ചോറ് കൊടുക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ ആഗ്രഹമായിരുന്നു ചെട്ടിക്കാട് അന്തോണിസ് പുണ്യാളുടെ പള്ളിയിൽ പോയിട്ട് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ആമൂസിൻ്റെ ആറ് മാസമാവാൻ രണ്ട് ദിവസം കൂടി ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് പോയിട്ട് കൊടുക്കാം. അപ്പം ഇന്ന് ചൊവ്വാഴ്ചയാണ്, ന്യൂ ഇയറിൻ്റെ തലേ ദിവസമാണ്. അപ്പോൾ ഗായ്സ്, ദേ നമ്മൾ പോകാനായിട്ട് റെഡിയായി. ജോബിൻ ചേട്ടനില്ല, കാരണം ജോബിൻ ചേട്ടന് ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം ജോബിൻ ചേട്ടനില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പോവാണ്. അങ്ങനെ ഗായ്സ്, ദേ നമ്മൾ ചെട്ടിക്കാട് പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ കൊല്ലമാണ് കേട്ടോ ലാസ്റ്റ് ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മളിത് പള്ളിയുടെ ഉള്ളിലേക്ക് പോവാണ്.
ഇതാണ് നമ്മുടെ ചെട്ടിക്കാടുള്ള അന്തോണിസ് പുണ്യാളൻ്റെ പള്ളി. രണ്ട് പള്ളികളുണ്ട്. ഇത് പുതിയ പള്ളിയും അപ്പുറത്ത് തന്നെ പഴയ പള്ളിയും പിന്നെ ഒരു അത്ഭുത കിണറും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. എല്ലാ ചൊവ്വാഴ്ചകളിലുമാണ് കേട്ടോ ആൾക്കാർ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത്.
അങ്ങനെ ദേ നമ്മുടെ സുമ്പാള് പള്ളിയിലെത്തി ഗായ്സ്.
അങ്ങനെ ഗായ്സ്, ഇതാണ് പള്ളിയുടെ ബാക്ക് സൈഡ്. അവിടെയാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് മെഴുതിരിയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് പള്ളിയുടെ ഉള്ളിലേക്ക് ചെന്നു. ചെറുതായിട്ട് കുർബാനയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കുർബാനയ്ക്കും നൊവേനയ്ക്കും ആരാധനയും കഴിഞ്ഞിട്ട് വേണം ഉണ്ണിക്ക് ചോറ് കൊടുക്കാനായിട്ട്. അപ്പം എൻ്റെ ആഗ്രഹമായിരുന്നു ഉണ്ണീനെ ഇവിടെ കൊണ്ടുവന്ന് ചോറ് കൊടുക്കണം എന്നുള്ളത് കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ ചെട്ടിക്കാടിന് വന്നത്. ഞാൻ ഏകദേശം ഒരു രണ്ട് വർഷം മുമ്പാണ് ലാസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് വന്നത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഗായ്സ്, കുർബാനയൊക്കെ കഴിഞ്ഞു. ഇനി നൊവേനയും ആരാധനയാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ ആമൂസിന് ചോറ് കൊടുക്കാൻ വേണ്ടി നമ്മൾ മേളിലേക്ക് പോവാണ്. ഇനി തൊട്ടടുത്ത് തന്നെയുള്ള ബിൽഡിങ്ങിലാണ് കേട്ടോ. കുറേ കുട്ടികൾ വന്നിട്ടുണ്ട്. അപ്പം അച്ഛൻ ദേ പ്രാർത്ഥിച്ച് ആമൂസിന് പപ്പടവും ചോറും കൂട്ടി കുഞ്ഞൊരു വായ കൊടുക്കുന്നതാണ്. ഞാനത് കാണിച്ചു തരാം കേട്ടോ.
ആദ്യം ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരും ഒരുമിച്ച് ഒരു ദിവസം പോയിട്ട് എന്താ ഉണ്ണിക്ക് ഫുഡ് കൊടുക്കാമെന്നായിരുന്നു കേട്ടോ, ചോറ് കൊടുക്കാമെന്ന്. ജോബിൻ ചേട്ടൻ്റെ വീട്ടുകാർ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് പോകാനായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ജോയിൻ ചെയ്യണ ഡേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത ആഴ്ചയിലൊക്കെ ആയിട്ട് എനിക്ക് തിരിച്ച് ജോയിൻ ചെയ്യണം, ഡ്യൂട്ടിക്ക് കയറണം. അപ്പം അതിനു മുമ്പ് പിന്നെ എനിക്ക് ലീവ് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അതും ചൊവ്വാഴ്ച ദിവസമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അത് കാരണം ലീവ് കിട്ടില്ല. ഞങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് പെട്ടെന്ന് പോകുന്നതാണ് കേട്ടോ. അതാണ് ജോബിൻ ചേട്ടനും ലീവ് സെറ്റ് ആവാണ്ടിരുന്നത്. അങ്ങനെ ദേ നമ്മൾ ഉണ്ണിക്ക് ചോറൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് മമ്മി കുറച്ച് നേരം വാരി കൊടുത്തു കേട്ടോ. ആദ്യത്തെ രണ്ട് ഉരുളിയൊക്കെ കഴിച്ചെങ്കിലും പിന്നെ അവൾ കഴിച്ചൊന്നുമില്ല. ജസ്റ്റ് നമ്മളൊന്ന് കൊടുക്കുക. അപ്പം ഞാൻ ഇനി ബാക്കി ചോറ് വെഞ്ചരിച്ചതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചും കൂടി കൊടുത്തു. അപ്പോൾ ഇത് പപ്പടം കൂട്ടി കൊടുക്കാൻ ചെറുതായിട്ട് കഴിച്ചു കേട്ടോ. അപ്പം നമ്മൾ കുറേ ചോറൊന്നും കൊടുക്കാറായിട്ടില്ല, എന്നാലും ഞാൻ വെഞ്ചരിച്ചതാണല്ലോ എന്ന് വിചാരിച്ച് കൊടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നൊവേനയ്ക്കും കുർബാനയ്ക്കൊക്കെ കൂടി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒന്നാമത് ഇവിടുത്തെ കുർബാന, ഈ ലത്തീൻ കുർബാന ഭയങ്കര ഇഷ്ടമാണ് കേൾക്കാനായിട്ട്. ഞങ്ങളല്ലെങ്കിൽ തന്നെ എല്ലാ ചൊവ്വാഴ്ച ദിവസവും നമ്മുടെ തൃശ്ശൂർ അന്തോണീസ് പുണ്യാളുടെ പള്ളിയിൽ പോകാറുണ്ട് കേട്ടോ. അങ്ങനെ ദീ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ദേ പള്ളിയുടെ ഭാഗത്തേക്ക് പോവുകയാണ്. വലിയ തിരക്കൊന്നും ഈ വട്ടം ഉണ്ടായിരുന്നില്ല. സാധാരണ ഭയങ്കര തിരക്കുണ്ടാവാറുണ്ട്, പക്ഷെ അത്രയ്ക്ക് തിരക്കൊന്നുമില്ല, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മെഴുതിരി കത്തിക്കാൻ വേണ്ടി പോയി. മെഴുതിരിയൊക്കെ കത്തിച്ചു പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഇക്കൊല്ലത്തെ ഇവിടുത്തെ ക്രിസ്മസ് ട്രീ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതാ ഈ ക്രിസ്മസ് ട്രീ ആണ്. അപ്പം ഞാൻ അതിൻ്റെയും കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ പുൽക്കൂടും കാണിച്ചു തരാം. അതൊരു അടിപൊളിയായിട്ട് പുൽക്കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ട്രീ ഹൗസും വെള്ളച്ചാട്ടവും അങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ എല്ലാവരും അവിടെ വന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനും മാമൂസും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എൻ്റെ അപ്പൂപ്പൻ വരണതും വെള്ളച്ചാട്ടവും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അടിപൊളിയായിട്ട് തോന്നി കേട്ടോ. അങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്കിവിടെ നേരത്തെ ചോറ് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചോറും സാമ്പാറും ആയിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ നേരത്തെ ചോറും സാമ്പാറൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ പള്ളിയുടെ ഉള്ളിൽ തിരക്ക് കുറഞ്ഞപ്പോൾ നമ്മളൊന്നുകൂടി പ്രാർത്ഥിക്കാനായിട്ട് കയറി. അങ്ങനെ ഉണ്ണീനെ അന്തോണീസ് പുണ്യാളന്റെ അവിടെ പോയി ഞങ്ങൾ തൊട്ടൊക്കെ മുത്തി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കിയുള്ള സ്ഥലത്തേക്കൊക്കെ പോയത് കേട്ടോ. അപ്പോൾ പിക്കും അതുപോലെ പപ്പയും അവരൊക്കെ അപ്പുറത്തായിരുന്നു. അപ്പോൾ ഞാനും മമ്മിയാണ് ഇതിന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് പഴയ പള്ളിയാണ്, അപ്പുറത്താണ് പുതിയ പള്ളി. അപ്പോൾ പഴയ പള്ളി ഇതുപോലെ തന്നെ അന്തോണീസ് പുണ്യാളുടെ ഒരു രൂപമുണ്ട് പ്രാർത്ഥിക്കാനും തൊട്ടുമുത്താനൊക്കെ ആയിട്ട്. ഉൾ മറ്റേ നമ്മുടെ എന്താ പുതിയ പള്ളിയിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനതും കാണിച്ചു തരാം.
ഇനി നമ്മൾ കാണാൻ പോകുന്ന ഇവിടുത്തെ അത്ഭുത കിണറാണിതാ. ഈ കിണർ അത്ഭുത കിണർ എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ പള്ളിയിൽ നമ്മുടെ അന്തോണീസ് പുണ്യാളന്റെ തിരുശേഷിപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഈ കിണറ്റിൽ നിന്ന് വെള്ളം വാങ്ങി എല്ലാവരും കുടിക്കുന്നുണ്ട്. കുപ്പിവെള്ളമൊക്കെ ആക്കി വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അത് ആമൂസിനും കുറച്ച് വെള്ളമൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ആമൂസിന് കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിട്ട് പോവുകയാണ്. ഇവിടെ കടകളൊക്കെ ഉണ്ട് കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങളും സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട്. അപ്പം നമ്മുടെ ആമൂസിന് ഇപ്പോൾ എന്ത് കൊടുത്താലും താഴേക്ക് എറിയുമല്ലോ. അപ്പം എന്നാലും കുറച്ച് സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളിത് അങ്ങോട്ട് പോകുന്നത്. രണ്ട് മൂന്നാല് കടകളുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെല്ലാം വന്നപ്പോഴും ഇതുപോലെ തന്നെ ഉണ്ടായിരുന്നു.
പള്ളിയിൽ കുർബാനയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി ഫുഡ് കഴിച്ചു. പിന്നെ നമ്മൾ ആമൂസിന് വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ നോക്കാൻ പോവാണ്. അവൾക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസ് മാത്രമേ പറ്റുള്ളൂ, ബാക്കി എല്ലാം അവൾ എറിഞ്ഞെറിഞ്ഞ് പൊട്ടിക്കുകയാണ് എല്ലാ ദിവസവും. അപ്പം നമുക്കിവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാം.
ഇതേ നമ്മൾ ഈ സാധനമാണ് വാങ്ങിച്ചത്. ഇതാകുമ്പോൾ റബ്ബറിൻ്റെ ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ. മറ്റേ കിലുക്കൊക്കെ ആണെങ്കിൽ അവൾ എറിഞ്ഞ് പൊട്ടിക്കാറുണ്ട്. ഇതെന്തോ ആൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ആളതിൽ കുറച്ച് നേരമൊക്കെ നോക്കി നിന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പം നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ഇനി ഇവിടെ കുട്ടികളുടെ പാർക്കുണ്ട്, അപ്പം നമുക്കിനി അവിടെ പോയിട്ട് നോക്കാം.
നമ്മുടെ പള്ളിയോട് ചേർന്ന് തന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടൊരു പാർക്കുണ്ട്. മദർ തെരേസ ചിൽഡ്രൻസ് പാർക്കാണ്. അപ്പോൾ അതേ ആമൂസിനെ നമ്മൾ പാർക്കിൽ കൊണ്ടുപോയി കുറച്ച് നേരം കളിപ്പിച്ചു. ആദ്യം പിക്ക് കൊണ്ടിട്ട് ഇരുത്തിയത്, തന്നെ ഇരിക്കാറായിട്ടില്ലല്ലോ. അതേ ഞങ്ങളിങ്ങനെ ആട്ടിക്കൊടുത്തു. അത് ഉണ്ണിക്ക് നല്ല ഇഷ്ടമായി. കുറേ നേരം ഉണ്ണി അതിലും കളിച്ചു കേട്ടോ. കണ്ടോ, നല്ല സന്തോഷമില്ലേ, നന്നായിട്ട് ചിരിച്ച് ഹാപ്പി ആയിട്ടാണ് ആളിരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോഴത്തേക്കും പിന്നെ പപ്പയും മമ്മിയും വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവരും കുറച്ച് നേരം കളിപ്പിച്ചു ആമൂസിനെ.
നമ്മുടെ കുട്ടികളുടെ പാർക്കിൽ ആമൂസ് വന്നേക്കാണ്. അപ്പൊ ആമൂസ് ആദ്യമായിട്ടാണ് ആമൂസ് പാർക്കിലേക്ക് വരുന്നത്. അപ്പൊ ഈ ആമൂസ് പാർക്കിൽ കളിച്ചാൻ പോവാണ്.
അങ്ങനെ ഗൈസ് നമ്മൾ പള്ളിയിൽ നിന്ന് പ്രാർത്ഥിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ നമ്മുടെ അഴീക്കോട് ബീച്ചിലേക്കാണ് വന്നത്. നമ്മുടെ പള്ളിയുടെ അടുത്ത് തന്നെയാണ് കേട്ടോ ഈ അഴീക്കോട് ബീച്ചുള്ളത്.
നമ്മൾ പള്ളിയിൽ നിന്ന് തിരിച്ചു പോകുന്ന വഴി അഴീക്കോട് ബീച്ചിൽ ജസ്റ്റ് കയറി നൈറ്റ് ഇവിടെ അടിപൊളി പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഇവിടെ സെറ്റ് ചെയ്തൊക്കെ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. വൈകുന്നേരം ഒരുപാട് കാർണിവലും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ കൂടി ഒന്ന് കാണിച്ചു തരാം. നല്ല രസമുണ്ട് കാണാനായിട്ട്.
നമ്മൾ ബീച്ചിലേക്ക് വന്നപ്പോൾ ദാ ഈ സാധനം ഉണ്ടായിരുന്നു. ഇതിനകത്ത് നമുക്ക് കയറാൻ പറ്റും. ഒരു ജസ്റ്റ് ഒരു റൗണ്ട് ചുറ്റാനായിട്ട് ഒരാൾക്ക് നൂറ് രൂപയാണ്. അങ്ങനെ ആദ്യം മമ്മിയും ബിക്കും കയറി, അത് കഴിഞ്ഞിട്ട് ഞാനും ബിക്കും കയറി. കുറച്ച് നേരം മാത്രമേ നമ്മൾ ആമൂസിന് ഇരുത്തി ഒരു ഓഫ് റോഡ് പോണ പോലെ. ഞങ്ങൾ മണാലിയിലൊക്കെ പോയപ്പോൾ ഇങ്ങനത്തെ വണ്ടിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒന്നുമല്ല, ജസ്റ്റ് ഒരു തുണ്ട് ദൂരം, അധികം ദൂരേ ഇല്ല. ജസ്റ്റ് ഒന്ന് ചുറ്റി വരുമ്പോഴേന് നൂറ് രൂപ കേട്ടോ. അല്ലാണ്ട് കുറേ ദൂരമൊന്നുമില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കയറി ഉണ്ണീനെ കുറച്ച് ഫോട്ടോസൊക്കെ അതിലിരുത്തി എടുത്തു. നല്ല രസമുണ്ടായിരുന്നു അതിൽ കയറാനായിട്ട്. അപ്പോൾ എനിക്ക് ആ മണാലി പോയ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. ആമൂസ് നല്ല ഹാപ്പി കേട്ടോ അതിൽ കയറി ഇരുന്നിട്ട്. ഇത് കഴിഞ്ഞിട്ട് ഇവിടെയും പാർക്ക് ഉണ്ട് കേട്ടോ കുട്ടികളുടെ. അപ്പോൾ ഈ പാർക്കിൽ ഈ സാധനത്തിലൊക്കെ ആമൂസിനെ കയറ്റി. ആൾക്ക് അത് നല്ല ഇഷ്ടമായി. ആൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ അതിലിരിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നല്ല വെയിലല്ലേ, അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോകാമെന്ന് വെച്ചിട്ട് ബീച്ചിൻ്റെ സൈഡിലേക്ക് പോയി. അപ്പോൾ കുറേ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ ആ ഉപ്പിലിട്ട പൈനാപ്പിളും മാങ്ങയാണ് കഴിച്ചത്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഐസ്ക്രീമും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഭയങ്കര വെയിലാണ്. പിന്നെ കുറേ ഗെറ്റ് ടുഗദർ, ക്രിസ്മസ് സെലിബ്രേഷൻസ് ഒക്കെ ഇതിൻ്റെ പാർക്കിൻ്റെ അവിടെ, സോറി പാർക്കിൻ്റെ അല്ല, നമ്മുടെ ബീച്ചിൻ്റെ ചുറ്റിലും നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതും കാണാൻ നല്ല രസമുണ്ടായിരുന്നു.
ഗായ്സ്, ഫൈനലി നമ്മൾ അഴീക്കോട് ബീച്ചിലെത്തി. കുറേ നാളായി ഞാൻ ബീച്ച് കാണാൻ വന്നിട്ട്.
അഴീക്കോട് ബീച്ചിൽ ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് വരുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ലാസ്റ്റ് പോയത് നമ്മുടെ എന്തായിരുന്നു, നമ്മുടെ വേളാങ്കണ്ണി പോയപ്പോൾ ബീച്ച് കേട്ടോ. അല്ലാണ്ട് ഞങ്ങൾ എപ്പോഴും ബീച്ച് വരാറുള്ളത്. അപ്പോൾ കുറേ നാളായി വന്നിട്ട് ആമൂസിന് ഭയങ്കര ഇഷ്ടമായി. പിന്നെ വെയിലുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾ കുറച്ച് നേരം ബീച്ചിൽ നിന്നുള്ളൂ. അപ്പോൾ തന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. പിന്നെ അവിടെ തന്നെ ഒരു ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ടായിരുന്നു, പിള്ളേരൊക്കെ ആടുണ്ടായിരുന്നു. മമ്മിയും ബിക്കും കുറച്ച് നേരം ആടി. അത് കഴിഞ്ഞിട്ട് ആമൂസും പപ്പയും ആടി. നല്ല രസമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മൾ ന്യൂ ഇയറിൻ്റെ തലേ ദിവസമാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ. മറ്റൊരു അടിപൊളി വ്ളോഗായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും thank you for watching.